യു.ഡി.എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ രണ്ടാം ദിവസം പര്യടനം തിരൂർ പള്ളിയിൽ നിന്ന് ആരംഭിച്ചു. അമ്പലങ്ങൾ, പള്ളികൾ, സ്കൂളുകൾ, മെഡിക്കൽ കോളേജ്, കമ്പനികൾ, വ്യവസായ സ്ഥാപനങ്ങൾ, ഓട്ടോ സ്റ്റാൻഡുകൾ എന്നീ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി. യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ, കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത്, എൻ എ സാബു, വിപിൻ വാടേരിയാട്ടിൽ, ഉദയൻ കളരിക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ആനി റാഫേൽ, നിഷ്, ബിന്ദു സോമൻ, ബാബു നീലങ്കാവിൽ, ജെയിംസ് മാസ്റ്റർ, തോളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രഘു, സുരേഷ് അവനൂർ, മണ്ഡലം പ്രസിഡന്റുമാരായ ജോസഫ് മുളങ്കുന്നത്തുകാവ്, ഗിരീഷ് കോലഴി, ബിജു അവനൂർ, adv സുനിൽ അടാട്ട്, രാജു കൈപ്പറമ്പ്, പോൾസൺ തോളൂർ, രവീന്ദ്രൻ വി കെ, ലിന്റോ വരഡിയം, ലൈജു എടക്കളത്തൂർ, കുഞ്ഞുണ്ണി വി ഒ, ചുമ്മാർ, ആന്റണി കൊളമ്പാറത്ത് എന്നിവർ അനുഗമിച്ചു.
ഹായ്, നമസ്കാരം. സുഖം. ഇന്ന് സ്ഥാനാർത്ഥിയുടെ കൂടെ ഇറങ്ങിയതല്ലേ? വേറെ വിശേഷമൊന്നുമില്ല. ഇപ്പം അതിന് തനിക്ക് വരാറില്ലല്ലോ, അത് കാരണം ആ.
കൂടെ ഉണ്ടാവണം. കണ്ടില്ലേ, നല്ല കട്ടൻ ചായ. സാബുവേട്ടാ, നിങ്ങൾക്കൊരു ചായ.
ഏയ്, ഇതൊക്കെ നമ്മുടെ നാട്ടുകാരാട്ടോ.
അജയേട്ടാ.